അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണ് ചീര തോരൻ നോക്കിയാലോ. സംഭവം വയലിൽ ചീരയൊക്കെ മങ്ങി തുടങ്ങി. അപ്പം ഇനി നമുക്കിനി എന്തൊക്കെ പറഞ്ഞാലും വീട്ടിലൊക്കെ നിന്ന് പൊടിച്ച് ഇനി അതൊക്കെ പറിച്ച് പറക്കി എടുത്ത് തോരൻ വയ്ക്കാം എന്ന് വിചാരിച്ച് നമ്മളിന്ന് ഇതെല്ലാം കട്ട് ചെയ്തെടുത്തു. എന്തരമ്മ സ്പെഷ്യൽ?
ചക്കക്കുരു ഇട്ട ചീര തോരനും മുരിങ്ങാക്കയും മാങ്ങയും ഇട്ട ചക്കയവിയൽ.
ചാക്കൗട്ട
മുരിങ്ങാക്കയും മാങ്ങയും കൂടെ ഇട്ട ചക്കയവിയൽ.
അങ്ങനെ ചെറിയൊരു ഓക്കെയൊക്കെ പറഞ്ഞ് ഞാൻ മുറം എടുത്ത് കൈ കൊടുത്തിട്ട് കുറച്ച് ചക്കക്കുരു എടുത്ത് ഒരു കസേരയെ കൊണ്ട് ഇരുത്തിയിട്ട് ഞാൻ പറഞ്ഞു, അമ്മച്ചി ക്ലീൻ ചെയ്, ഞാൻ ബാക്കിയിരുന്ന് വീഡിയോ എടുക്കാം എന്ന് പറഞ്ഞിട്ട് ഇത് അമ്മച്ചിയുടെ പിന്നെ അത് കഴിഞ്ഞ് അരിയാനുള്ള കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. പിന്നെ എന്തൊക്കെ പറഞ്ഞാൽ ഈ സാധനം കൂടുതൽ കഴിച്ച് കഴിഞ്ഞാൽ വിഷയമാണ് എല്ലാവർക്കും, വെടിപ്പുക മണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പണ്ടുള്ളവർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എനിക്കിതുവരെ അങ്ങനെ സീനൊന്നും ഉണ്ടായിട്ടില്ല. ഇനി പഴമക്കാർ പറയണതല്ലേ, ഇപ്പോഴത്തെ പിള്ളേരാരും വിശ്വസിക്കില്ല. പിന്നെ എന്താ, പിന്നെ ചീരയുടെ കേസൊക്കെ പറഞ്ഞു. ഈശ്വര തൊണ്ടയിലെ വെള്ളം പറ്റി. ചീരയുടെ കേസ് ചീരയൊക്കെ അരിഞ്ഞ് തുടങ്ങി. ചീരയൊക്കെ ഞാൻ അരിഞ്ഞ് കഴിഞ്ഞിട്ട് അപ്പോൾ അതിൻ്റെയൊക്കെ പരിപാടി കഴിഞ്ഞിട്ട് ഇതാണ് ചക്ക അവിയൽ. ഇതിലെന്തോ മാങ്ങയും മുരിങ്ങയൊക്കെ കിട്ടും. ഞാൻ സംഭവം ഇത് ആദ്യമാണ് ഉണ്ടാക്കണം. അമ്മച്ചി അമ്മയുടെ വീട്ടിൽ പോയി പഠിച്ചിട്ടൊക്കെയാണ് വന്നത്. സംഭവം ഇതിൽ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് സെറ്റാക്കി അങ്ങനെ ചോറ് കൊണ്ടുവന്ന് കയ്യിൽ മീൻ കിട്ടാത്തതുകൊണ്ട് നമ്മൾ കരിവാട് മേടിച്ചു, അതായത് ഉണക്കമീൻ മേടിച്ചു. ഉണക്കമീൻ എനിക്ക് തോന്നുന്നു കൊഴിയാളായിരുന്നു, അതും ഉണ്ടായിരുന്നു. ചക്ക അവിയലുണ്ടായിരുന്നു, ചീര തോരനുണ്ടായിരുന്നു. അവിയൽ ഇങ്ങനെ എടുത്തൊന്ന് പിച്ചി നോക്കിയിട്ട് എൻ്റെ പൊന്നെ ഒരു പിടിയും പിടിച്ചങ്ങനെ.